Hi everyone, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് ഹിൽ ബസാർ എന്ന പേരുള്ളൊരു സ്ഥലത്താണ്. ഈ ഒരു സ്ഥലം കൊയിലാണ്ടിക്കും പയ്യോളിക്കും അടുത്തായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ എൻ്റെ സുഹൃത്തായ അഭിലാഷിൻ്റെയും വൈഫ് മേഘയുടെയും വീട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോയുടെ പ്രത്യേകത, ഞങ്ങളുടെ കൂടെ ഇന്ന് ആർക്കിടെക്റ്റ് കൂടെ ഉണ്ട്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
അതെ, അപ്പോൾ ഈ ഒരു വീട് നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ആക്ടിവിറ്റി റൂം ഉൾപ്പെടെ ഒരു അഞ്ച് ബെഡ്റൂം വരുന്ന ഇരുനില വീടാണ്. അപ്പോൾ എല്ലാവർക്കും അഭിലാഷിൻ്റെയും മാഗിയുടെയും ഡ്രീം ഹൗസിലെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ കാഴ്ചകൾ തന്നെ വളരെ മനോഹരമാണ്. അപ്പോൾ നമ്മളിവിടെ വന്ന് അപ്പം തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, വീടിൻ്റെ പുറം തന്നെ ഇഷ്ടമായി. ഒരുപാട് ചെടികളൊക്കെ ഇപ്പം തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് കുറച്ച് തന്നെ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടിയൊന്നും വളർന്നു വന്നില്ല എങ്കിൽ പോലും ഇപ്പം തന്നെ സെറ്റ് ആയിട്ടുണ്ട് എല്ലാം. അപ്പോൾ നിങ്ങൾക്ക് മുളയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന ഈ ഒരു സ്ഥലം തന്നെ നമുക്കൊരു സ്റ്റേജ് ആക്കിയിട്ട് മാറ്റാനും പറ്റും. വൈകുന്നേരത്തൊക്കെ ആണെങ്കിലും വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിലും നമുക്ക് വെറുതെ ഇരുന്ന് കാറ്റ് കൊള്ളാനും സംസാരിക്കാനൊക്കെ അടിപൊളി ഉണ്ടാവും. അപ്പം ഇപ്പം തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇപ്പം എല്ലാവരും എല്ലാം സെലിബ്രേറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമുക്ക് ഇതൊക്കെ എന്ത് ചെയ്യാം, ഒരു സ്റ്റേജ് ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ പുതിയ വീടൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ഒരുപാട് സ്ഥലമൊക്കെ ഉള്ള ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വീട് എടുക്കുന്ന സമയത്ത് തന്നെ സ്ഥലങ്ങളൊക്കെ ഇതുപോലെയൊക്കെ ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് നോക്കാം.
അപ്പോൾ ചിന്നു പറഞ്ഞ പോലെ ഇവിടെ ആ സ്റ്റേജ് അടിപൊളിയാണ്. പല രീതിയിലും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന ഒരു സ്റ്റേജാണിത്. മുറ്റത്തൊക്കെ നാച്ചുറൽ സ്റ്റോൺ ആണുള്ളത്. ചെടികളൊക്കെ കാണാൻ നിങ്ങൾക്ക് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടെ വലുതായാലാണ് ഇതിൻ്റെയൊക്കെ ഭംഗി അല്ലേ?
അതിൻ്റെ ഇടയിൽ കുറേ സ്റ്റോൺസ് ഒക്കെ അവർ ഇപ്പോഴേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ. പിന്നെയുള്ളത് ഈ ഒരു വാള്. അപ്പോൾ ഈ ഒരു വാളിനും കുറച്ച് സ്പെഷ്യാലിറ്റി ഉണ്ട് ഇവിടെ.
അതെ,
ഇവിടെ സ്റ്റോൺ കട്ട് ചെയ്ത് വെച്ചതാണ്, നല്ല ഫിനിഷിംഗ് ഒക്കെ ഉണ്ട്, അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് അല്ലേ?
സെയിം സൈസിൽ. അതെ,
അതൊരു സ്പെഷ്യാലിറ്റിയാണ് വാളിൻ്റെ. ഇവിടെ പവർ സപ്ലൈ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഔട്ട് സൈഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടാവില്ല. നമ്മൾ വീടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഔട്ട് സൈഡാണ് ഈ പവർ സപ്ലൈ ആയിട്ട് ബന്ധപ്പെട്ട ഇലക്ട്രിസിറ്റി ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെയുള്ള കിണർ, വീടിൻ്റെ വലതുവശത്തായിട്ടുള്ള കിണർ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ക്വയർ ഷേപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗി നൽകുന്നുണ്ട്. പിന്നെ ഈ ഒരു ഷേപ്പ് വീടിൻ്റെ ഡിസൈനായിട്ട് നല്ല രീതിയിൽ മാച്ച് ആവുന്ന തരത്തിലാണ് ഉള്ളത്. അതുപോലെ തന്നെ മെറ്റൽ പൈപ്പുകളുണ്ട്. അതും ഒരു ഇതിൻ്റെ ഒരു ഭംഗി നൽകുന്ന ഫാക്ടേഴ്സാണ് ഈ ഒരു മെറ്റൽ പൈപ്പും കാര്യങ്ങളൊക്കെ.
അപ്പൊ ഇവിടെയും കുറേ ചെടികൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ക്രീപ്പർ പ്ലാന്റ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് വള്ളിച്ചെടികൾ, അതായത് ഈ മെറ്റലിലോട്ട് ഇങ്ങനെ വളർന്ന് വന്നാല് ഇതൊക്കെ ഇപ്പൊ ഇപ്പൊ വളർന്നു വരുന്നേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടത്തേക്ക് മേലോളം വള്ളികൾ പോയാല് ഇത് നല്ല ഭംഗിയായിരിക്കും. അതൊരു കിണറാണെന്നുള്ള ഫീലും ഉണ്ടാവില്ല. നല്ല അടിപൊളി സെറ്റപ്പാണ്.
അപ്പോൾ എക്സ്റ്റീരിയർ വ്യൂസൊക്കെ നിങ്ങൾ കണ്ടു. ഇനി നമുക്ക് വീട്ടിലുള്ള ആളുകളൊക്കെ പരിചയപ്പെടാം. അതുപോലെ തന്നെ നമ്മളെ കൂടെ ആർക്കിടെക്ട് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അദ്ദേഹത്തെയും പരിചയപ്പെടാം.
അതെ.
പിന്നെ ബാക്കി ഇന്റീരിയറിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
അപ്പൊ ഇതാണ് ഇൻട്രോയിൽ പറഞ്ഞ ഈ വീടിന്റെ ഓണർ അഭിലാഷ് ചേട്ടനും വൈഫ് മേഘ, പിന്നെ രണ്ട് മക്കളാണ്, ഒരു മോൻ, രണ്ട് ആൺകുട്ടികൾ. അപ്പൊ മോൻ അകത്തുണ്ട്, നമുക്ക് കാണിച്ചു തരാം പതിയെ. അപ്പോൾ അഭിലാഷ് ചേട്ടാ, എത്ര കാലം കൊണ്ടാണ് ഈ ഒരു വീട് പൂർത്തീകരിച്ചത്?
മൂന്ന് വർഷം, കറക്റ്റ് മൂന്ന് വർഷം.
മൂന്ന് വർഷം എടുത്ത്. അപ്പോൾ ഈ ഒരു വീട് എടുക്കാൻ തുടങ്ങുമ്പോൾ എന്തൊക്കെയായിരുന്നു മനസ്സിലുണ്ടായത്? എങ്ങനെ ഒരു വ്യത്യസ്തമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്?
വ്യത്യസ്തമായിട്ടുള്ള വീടായിരിക്കണം എന്ന് ആർക്കിടെക്റ്റിനോട് പറഞ്ഞിരുന്നു.
ഉം.
പിന്നെ വായു സഞ്ചാരം വേണം, എപ്പോഴും നല്ല വെളിച്ചം ഉണ്ടാകണം, അകത്തൊക്കെ ചെടികളൊക്കെ ഉണ്ടാകണം.
ആ. ഉം.
പിന്നെ നമ്മൾ ഈ റെയിൻ വാട്ടറൊക്കെ കൺസീൽഡ് ആയിരിക്കണം എന്നുണ്ടായിരുന്നു. അത്രയൊക്കെ തന്നെ.
ആ, അപ്പൊ ആരായിരുന്നു ആർക്കിടെക്റ്റിനെ നമുക്ക് പരിചയപ്പെടുത്താം അല്ലേ?
architec നമ്മളെ സുഹൃത്ത് സനൽകുമാറാണ്.
അപ്പോ
SKETCHLINE എന്ന് പറഞ്ഞിട്ട് കൊയിലാണ്ടിയിലെ സനൽകുമാറായിരുന്നു.
ഓക്കെ, അപ്പൊ നമുക്ക് സനൽകുമാർ, അതായത് ആർക്കിടെക്റ്റും നമ്മുടെ കൂടെ ഇന്ന് ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആർക്കിടെക്റ്റായ സനൽകുമാറിനെയും കൂടി നമുക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പൊ ഇതാണ് ഈ ഒരു വീടിന്റെ ആർക്കിടെക്ട് സനൽ ബ്രോ. അപ്പൊ സാറിന് എന്താണ് പറയാനുള്ളത് ഈ ഒരു വീടിന്റെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ എന്താണ് ഉം കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് എന്താണ് ഈ ഒരു വീട് എടുക്കാൻ തുടങ്ങുന്ന സമയത്ത്?
ഇത് ശരിക്കും അഭിലാഷ് ഭായി ഈ വീടിനെ പറ്റി വന്ന് പറയുമ്പം കുറേ ആവശ്യങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ആ.
അദ്ദേഹത്തിൻ്റെ വീടിനോടുള്ള വലിയ സ്വപ്നങ്ങൾ, പിന്നെ വീടിങ്ങനെ കുറച്ച് വെളിച്ചമുള്ളതായിരിക്കണം, പിന്നെ അത്യാവശ്യം എല്ലാ സ്ഥലത്തും നല്ല വായുസഞ്ചാരം വേണം, പിന്നെ കുറച്ച് ഒരിക്കലും വീട് നമ്മളെ മടുപ്പിക്കാത്ത രീതിയിലുള്ള നമുക്ക് ഇഴുകി ചേരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാധനമായിരിക്കണം. പിന്നെ മാക്സിമം പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറച്ച് വലിയ വെല്ലുവിളിയോട് കൂടിയുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു. ആ രീതിയിൽ ഈ സ്ഥലത്ത് ഒരു വീട് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് പറ്റാവുന്നത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് അത്രത്തോളം വിജയിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ക്ലയൻറ്റിൻ്റെ ഭാഷയിൽ സാറ്റിസ്ഫൈഡ് ആണെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് ഉണ്ടായിട്ടുള്ളത്.
സാർ ഈ നാട്ടുകാരൻ, കോഴിക്കോട് തന്നെ, കോഴിക്കോട് തന്നെയാണ് സാർ?
ഞാൻ ആ കോഴിക്കോടാണ്, കൊയിലാണ്ടിയാണ് എൻ്റെ നാ വീട്.
ആ. ആ. ഈ ഒരു ഫീൽഡിൽ കുറെ കാലമായിട്ടുണ്ട്.
പിന്നെ ഈ ഫീൽഡ് കുറേ കാലമായി, കേരളത്തിൽ കുറച്ച് കാലമായിട്ടേ ഉള്ളൂ.
ആ. ആ.
മുമ്പ് ബോംബെയിലായിരുന്നു വർക്ക് ചെയ്തതൊക്കെ.
ആ, ആ.
ഇപ്പം കേരളത്തിലൊരു പത്താമത്തെ മറ്റോ വീടാണിത്.
ആ.
നിലവിൽ പറഞ്ഞു കൊടുക്കുന്നതിൽ ഒരു പത്താമത്തെ മറ്റോ വീടാണ്.
ഓക്കെ. അപ്പോൾ ഒരു സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ ഈച്ച് ആൻഡ് എവറി കോർണറിൽ സാറെ കയ്യൊപ്പുണ്ട്.
ഉണ്ടെന്ന് ഓക്കെ പറയാം, ഒരു അങ്ങനെ പറയുന്നു.
അല്ല, interior എക്സ്റ്റീരിയർ കംപ്ലീറ്റ് സാർ തന്നെ.
ആ ഓക്കെ, ഇത് വീടിൻ്റെ ഒരു ഫുള്ളി വർക്ക് നമ്മൾ തന്നെയാണ് ഹാൻഡിൽ ചെയ്തത്.
ആ.
കാരണം ഇത് ഇതിൻ്റെ കുറ്റി അടിക്കുന്ന സമയം തൊട്ടിട്ട് ആ ഈ ഒരു ഫില്ല് ചെയ്ത സ്ഥലമായിരുന്നു നമുക്ക് കിട്ടിയത്.
അല്ല, ഇങ്ങനെ ചില ചില വീടിനൊക്കെ കുറച്ച് ഭാഗം വരെ.
ഒരു മണ്ണ് ഫില്ല് ചെയ്ത് ഒരു കുറച്ച് ബാക്കോട്ടൊക്കെയുള്ള ഭാഗം ഫുള്ളി മണ്ണ് ഫില്ല് ചെയ്തതാണ്.
ആ, ആ. ഉം, ഉം.
അപ്പം അതിൻ്റെ ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഭൂമി പൂജ തൊട്ട് നമ്മൾ തന്നെ ഉണ്ട് കൂടെ.
ആ.
എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെയാണ് ചെയ്തത്. പിന്നെ ആൾ പുറത്തായിരുന്നു. പിന്നെ ഇതിൽ ഇൻവോൾവ് ആളുടെ ഫോൺ കോളും പിന്നെ ഫാമിലീൻ്റെ ഇൻവോൾവും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളാണ് ചെയ്തത്, അതിൻ്റെ ഒരു എല്ലാ ഭാഗവും.
ഓക്കെ, അങ്ങനെ നമുക്ക് വീട്ടിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഇപ്പൊ എക്സ്റ്റീരിയർ വ്യൂ നമ്മൾ കണ്ട് ഇപ്പൊ തന്നെ നല്ല അടിപൊളിയാണ് അല്ലേ?
ആ കിടക്കാം. ആ അതെ.
കണ്ണിനൊക്കെ നല്ലൊരു സുഖം കിട്ടുന്ന തരത്തിൽ ഫുൾ ഗ്രീനറി.
ഇനി വീടിൻ്റെ പുറത്തും കൂടെ നമ്മളൊരു രസമായിട്ടിരിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളൊരു ഈ ഈ ആ ഒരു മതിലിനൊക്കെ കുറച്ചൊരു ഹൈറ്റ് തോന്നുന്നുണ്ടായിരുന്നു.
ആ,
നമ്മളതിനൊരു രണ്ട് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പ്ലാറ്റ്ഫോമൊക്കെ ഉണ്ടാക്കിയിരുന്നത്.
ഒരു സ്റ്റേജ് ഒരു മോഡൽ അല്ലേ?
അതൊരു സ്റ്റേജ് പെർഫോമൻസ് ഏരിയ ഒക്കെ ആക്കിയിട്ട് അവിടെ ബാക്കിയുള്ളവർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ആ ഒരു രീതിയിലൊക്കെ ആ സെറ്റ് ചെയ്തത്.
ആ ആ അതൊരു ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി അങ്ങനത്തെ ഒരു ഫങ്ഷൻസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഏരിയ ആക്കി മാറ്റിയിട്ട്.
അതൊക്കെയാണെങ്കിൽ അവിടെ ചെയ്യാം.
അതെ അതെ.
അങ്ങനെ ഇവിടുത്തെ ഒരു ഹൗസ് വാമിങ്ങിൻ്റെ ഫങ്ഷൻ ഒരു ഗസൽ അവിടെ നിന്നായിരുന്നു, അതിൻ്റെ മുകളിൽ നിന്നായിരുന്നു നടന്നത്.
ആ ആ
ഇനി നാളെ എന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടെങ്കിലും ഒക്കെ ചെയ്യാം.
എല്ലാവരും മക്കളെ ചെറിയ ബർത്ത്ഡേസ് അങ്ങനത്തെ എന്തെങ്കിലും പരിപാടിയൊക്കെ നമുക്ക് ഇവിടെ തന്നെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ.
അങ്ങനെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നടത്താൻ പറ്റുന്ന ഒരു ഏരിയ. എല്ലാം കൊണ്ടൊന്ന് ലൈവ് ആവുക എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു അങ്ങനത്തെ ഒരു.
ഓക്കെ ഓക്കെ, അപ്പൊ നമ്മൾ എക്സ്റ്റീരിയർ ഒക്കെ കണ്ടു. ഇനി നമുക്ക് വീടിന്റെ ഇന്റീരിയറിലേക്ക് ഒന്ന് പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പൊ ഇതാണ് വീടിന്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോഴുള്ള ലിവിങ് ഏരിയ. അപ്പൊ ലിവിങ് ഏരിയ നമ്മളെ welcome ചെയ്യുന്നത് മൂന്ന് ഫ്രെയിമാണ്, മിറേഴ്സ്. അപ്പൊ എഴുതിയിട്ടുണ്ട് life is all about connecting the dot എന്നും പറഞ്ഞിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരു മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലിവിങ് ഏരിയന്റെ ലെഫ്റ്റ് സൈഡായിട്ട് തന്നെ ഒരു ഗസ്റ്റ് റൂം ഉണ്ട്. അതായത് ഗ്ലാസ് വെച്ചിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളൊരു ഗസ്റ്റ് റൂം. അപ്പൊ ഇതിൻ്റെ ഉള്ളിലാണ് ടി വി ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഗസ്റ്റ് റൂം. അതായത് നമ്മളെ ലിവിങ് ഏരിയനെ പാർട്ടീഷൻ ചെയ്തുകൊണ്ടുള്ള ഗസ്റ്റ് റൂമിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ടി വി ഒക്കെ ഈ ഒരു ഭാഗത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ഫോട്ടോ ഫ്രെയിം ഒക്കെ വെച്ചിട്ടുണ്ട്. അതായത് അഭിലാഷ് ഏട്ടന്റെയും വൈഫിന്റെയും ഒരു ഫാമിലി ഫോട്ടോ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ആമക്കളാണ്, അവരുടെ ഫോട്ടോ ഒക്കെ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ ആക്സസറീസ് ഒക്കെ നമുക്ക് ഇവിടെ വെക്കാൻ വേണ്ടി ചെറിയ ചെറിയ ഷെൽഫ്സ് ഒക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് പോകാനുള്ള വഴിയുണ്ട്. അതായത് ഡോറ് തുറന്ന് നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റും. അതായത് ഇവിടെയും
ഇത് ഈ വീടിൻ്റെ ഒരു പ്രധാന ഒരു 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 എലിവേഷൻ്റെ ഒരു പ്രധാന പാർട്ടായിട്ടാണ് ചെയ്തത്. ഈ വുഡൻ ഇങ്ങനെ മേലോട്ട് കയറി വരുന്ന രീതിയിൽ
ആ ആ ഓക്കെ ഓക്കെ.
ആണിത് സെറ്റ് ചെയ്തത്.
അതായത് ഒരു വെർട്ടിക്കൽ ഗാർഡൻ ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ ഇതൊരു ഇതിൻ്റെ അപ്പുറത്തുള്ള മറയ്ക്കാൻ വേണ്ടിയിട്ടും എന്നാൽ അധികം മറയാതിരിക്കാൻ വേണ്ടിയിട്ടും ഉള്ളൊരു രീതിയിൽ ചെയ്തതാണ്.
ആ, മെറ്റൽ മെറ്റൽ ആണല്ലേ സാർ?
ഏഹ് ആ മെറ്റൽ വിത്ത് ഇത് ഈ ബോർഡാണ് ഇതിന്, മറ്റേ ബൈസൺ ബോർഡ് എന്ന് പറയുന്നത്.
മെറ്റൽ. ആ ആ
ബൈസൺ ബോർഡിനെ അങ്ങനെ തന്നെ നിർത്തിയിട്ട് ലാക്കർ അടിച്ചാണ്, മറ്റേ വേറെ കളേഴ്സ് ഒന്നും അപ്ലൈ ചെയ്യാത്ത ബൈസൺ ബോർഡിൻ്റെ ഒറിജിനൽ കളറാണത്.
ആ
ഇത് ഈ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ടൈല് ഇത് ഇവിടെ മേലെ സീലിങ്ങിലും ടൈൽ ഒട്ടിച്ചിട്ട് തിരിച്ച് അങ്ങനെ ഒരൊറ്റ പാറ്റേൺ ആയിട്ട് പോകുന്ന രീതി കണ്ടിന്യൂഷൻ ആക്കി
ഒരു കണ്ടിന്യൂഷൻ മോഡൽ അല്ലേ? ഫ്ലോറും വോളും ഒക്കെ സെയിം ടൈലാണ്.
ആ സെയിം ഇതിലായിട്ടൊരു
അതൊരു വുഡൻ ടച്ച് കിട്ടാൻ വേണ്ടി.
ആ വുഡൻ ടച്ചിൽ വേണ്ടി.
ആ ഓക്കെ. അങ്ങനെ ഹാങ്ങിങ് ലൈറ്റ്സും ആ ഒരു വുഡൻ.
അതുപോലെ ഇത് പ്ലാസ്റ്റർ ചെയ്ത തന്നെ വാളിൽ ചെറുതായിട്ട് പെയിന്റിങ് ചെയ്തിട്ട്, ഇവിടെ പ്രത്യേകിച്ച് പെയിന്റ് ഒന്നും ചെയ്തിട്ടില്ല, പ്ലാസ്റ്ററിങ് എഫക്റ്റ് തന്നെയാണ് കാണുന്നത്.
ആ ആ ആ അത് സിമെന്റിന്റെ ഒരു കളർ.
അല്ലാതെ ആ സിമെന്റിന്റെ തന്നെ എഫക്റ്റ്. അതിന് ചെറുതായിട്ടൊന്ന് കളർ വാഷ് ചെയ്തു, അതിൻ്റെ ഒന്ന് മേർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു കളർ വാഷ് ചെയ്തു.
ആ ഓക്കെ ഓക്കെ ഇങ്ങനെ ഹാങ്ങിങ് ലൈറ്റ്സും ആ ഒരു വുഡൻ ഫീൽ അല്ലേ അതിന്റെ ഒരു ബോർഡ്
ലൈറ്റ്സ് ആക്ച്വലി അത് കുറച്ചൊരു ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് വുഡിന്റെ പീസും ഒരു ബ്രിക്കുമാണ്. അത് ബ്രിക്ക് സാധാരണ ബ്രിക്കാണത്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ തന്നെ ലൈറ്റ് ആ നമ്മൾ ചെയ്യുന്ന കസ്റ്റമൈസ് ആയിട്ട് ഇവിടെ ഉണ്ടായിരുന്ന സാധനം വെച്ചൊരു ലൈറ്റ് ഉണ്ടാക്കിയെടുത്തതാണ്.
ആ ആ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തത്. അപ്പൊ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഈ വീടിന്റെ മാസ്റ്റർ ബെഡ്റൂം ആണ്. അപ്പൊ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിന്റെയും കളർ തീം എന്ന് പറഞ്ഞൊരു ഗ്രേ കളർ തന്നെയാണ്. അത് നിലത്തിട്ടിരിക്കുന്ന മാറ്റിൽ കൂടി അവർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിൽ നിന്നും പുറത്തേക്ക് പോകാനുള്ള ഡോർ കൊടുത്തിട്ടുണ്ട്. അതായത് വിൻഡോസിന് പകരം അത് ഓപ്പൺ ചെയ്യുന്ന തരത്തിൽ ഗ്ലാസ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതുവഴി നമുക്ക് പുറത്തേക്ക് പോവാം. അപ്പൊ നമ്മൾ റൂമിന്റെ പുറത്തെത്തിയിട്ടുണ്ട്. അതായത് പുറത്ത് ഗ്രില്ല് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഒരു സേഫ്റ്റിയാണ് നമുക്കിത്. അപ്പൊ ഇവിടെ നിന്നിട്ട് നമുക്ക് വെയിലാണേലും മഴയായാലും എന്താ പുറം കാഴ്ച കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയായിരിക്കും. ഇവിടെയും ഒരു സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ഒരു ഇതിലാണ് അല്ലെ?
ആ രീതിയിലാണ് ചെയ്തത്. ഒരു രണ്ട് രണ്ട് തട്ട് പോലെയാണ് ചെയ്തത്.
താട്ടാണ്.
കാരണം നമ്മളൊരു ലാൻഡിങ്ങിന് മേലത്തെ ഒരു മനസ്സിലാവും അവിടെ ആ ഗാർഡന്റെ ഭംഗി മേലത്തെ ബെഡ്റൂമിലൂടെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഹൈറ്റ് അങ്ങനെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഇവിടെ ഒരു ചെറിയ സ്റ്റെപ്പിങ് കൊടുത്തത്.
ആ അത് ശരി, താഴോട്ടേക്ക് പോകുന്ന രീതിയിലല്ലേ?
സ്റ്റെപ്പിങ് ബുദ്ധിമുട്ടില്ലാതെ ഇറങ്ങാൻ വേണ്ടി കുറച്ച് നീളത്തിൽ തന്നെ അതിനൊരു സ്പേസ് ആയിട്ട് കൊടുത്തു, ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ അത് ചെയ്യാൻ വേണ്ടി.
ആ ആ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന രീതിയിൽ.
നമ്മളിവിടെ കുറച്ചൊരു റീഡിങ് ഷെൽഫൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. അത് അന്ന് ആ തിരക്കിൽ ആ സ്വാമിൻ്റെ അതിൽ കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല, ചെയ്യും അത്.
ആ
അപ്പം മൊത്തം അപ്പുറത്തൊരു റീഡിങ് ചെയറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു ഏരിയ കൂടെ ആക്കാൻ പറ്റുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തത്.
ആ ഓക്കെ. ആ അതായത് എവിടെ എത്തിയാലും നമുക്ക് പുറമേ കാണുമ്പോ ഒരു രീതിയിൽ.
ആ പുറമേക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ.
ആ
പിന്നെ ഒന്ന് നിങ്ങൾ നേരിട്ട് കാണാം. ബെഡ്റൂമിൽ പോയാലും നിങ്ങൾക്ക് ആ ബെഡ്റൂമിൽ നിന്ന് ഈ കോർട്ട് യാർഡിലേക്ക് പോകാൻ പറ്റും.
ആ ഓക്കെ. ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ നെക്സ്റ്റ് ബെഡ്റൂം. നമുക്കൊന്ന് കയറി നോക്കാം. നല്ല ക്യൂട്ടായിട്ട് എല്ലാം നല്ലൊരു ലൈറ്റ് കളേഴ്സിൽ സെറ്റ് ചെയ്തിട്ടല്ലേ, ഇൻക്ലൂഡിങ് ടൈൽ, നമ്മളെ കർട്ടൻ ആയാലും നിലത്തിട്ട മാറ്റ്, സോഫ സെറ്റ് എല്ലാം ഒരു നല്ലൊരു കളർ കോംബോ അല്ലേ?
ടൈൽസ് ഇത് ശരിക്കും അവൻ്റെ മോൻ്റെ ബെഡ്റൂമാണ്. അപ്പം തന്നെ പ്രത്യേകിച്ച് കിഡ്സ് അങ്ങനെ ചെയ്തിട്ടില്ല.
ആ ആ
കളേഴ്സിൽ കുറച്ചൊന്ന് ഒന്ന് ഇത് വെറൈറ്റി ആക്കി കൊണ്ടുവന്നിട്ട് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ. അത് പഠിക്കാനൊക്കെയുള്ള ഒരു സ്റ്റഡി ടേബിളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടല്ലേ?
സ്റ്റഡി ടേബിളും
ഓക്കെ. ഇവിടെ നമുക്ക് പുറത്തേക്കുള്ളൊരു ആക്സ
ആ ബാക്കിയെല്ലാം എല്ലാം എല്ലാ ബെഡ്റൂമിനും ഒരേപോലെ തന്നെ. ഡ്രസ്സിങ്ങും ഈ കബോർഡൊക്കെ ഒരേപോലെ തന്നെ.
ആ ആ
ഇവിടുന്ന് നേരിട്ട് നമുക്കൊന്ന് പുറത്തേക്ക് കിടക്കണമെങ്കിൽ പുറത്തേക്ക് കിടക്കാനും പറ്റും.
ആ ഓക്കെ ഓക്കെ.
അത്യാവശ്യം ഒരു സമയങ്ങളിൽ ഇവിടെ വന്നിരിക്കാനും തുറന്ന് കാറ്റ് കൊണ്ട് ഇവിടെ ഇരിക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ.
ആ പിന്നെ മൊത്തമായിട്ട് മുളേനെ കൊണ്ട് ചെടി
ആ അത് കുറച്ചുകൂടെ വലുതായാലേ അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ.
ഭംഗി. ആ പിന്നെ ഇവിടെ എങ്ങനെ ഫിഷ് ഉണ്ടോ അതിൻ്റെ ഉള്ളില്?
അതെ, കുറച്ച് ആ ഫിഷൊക്കെ
ആ ഉണ്ടല്ലേ. ആ ഒരു വലിയൊരു ഓപ്പൺ അക്വേറിയം അല്ലേ?
ആക്ച്വലി നമ്മൾ ആദ്യം അങ്ങനെ ഗ്ലാസ് ഒന്നും സെറ്റ് ചെയ്തിരുന്നില്ല.
ആ, ഓക്കെ ഓക്കെ.
ചെറിയ മക്കളായത് കാരണം പിന്നീട് ഗ്ലാസ് സെറ്റ് ചെയ്തതാണ്.
ഫിഷ് ഉണ്ട്.
ഇതുപോലെ ഇവിടെ നിന്ന് തന്നെ തുറന്നിട്ട് അങ്ങോട്ട് പോകാനും പറ്റുന്നു.
എന്താ ജിന്നോ, ക്ഷീണമായോ?
ആ, കുറച്ച് ക്ഷീണമായി, ഞാനിവിടെ ഇരിക്കാം.
എന്നാ കുറച്ച് നേരം അവിടെ ഇരിക്കും. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കാണിക്കാം.
ഓക്കെ.
ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിലുള്ള ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ളൊരു design ഉണ്ട്. അതായത് മെറ്റൽ പൈപ്പും ബ്രിക്സും കൂടി ചേർന്നിട്ടുള്ള ഒരു ഒരു design അല്ലേ, കൂടി ചേർന്നിട്ടുള്ള ഒരു design അടിപൊളിയായിട്ടുണ്ട്.
അതെ,
ആർക്കിടെക്റ്റിൻ്റെ ഒരു വെറൈറ്റി യുണീക്ക് ഐഡിയ ആണിത്.
എവിടെയും കാണാത്തൊരു ടൈപ്പ് അല്ലേ? നമ്മൾ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ലല്ലോ ഇങ്ങനെ ഒരു design ഒന്നും. അത് നോർമൽ ബ്രിക്സ് ആണ് ഈ ഒരു മെറ്റൽ പൈപ്പിന്റെ ഉള്ളിൽ ഫിക്സ് ചെയ്തിട്ടുള്ളത്.
ഇല്ല ഇല്ല,
അതുപോലെ ഏട്ടൻ ഇത് നോക്കിയേ, മേലെ ഹാങ് ചെയ്തിട്ടുള്ള ലാമ്പ് ആയാലും എല്ലാം കസ്റ്റമൈസ്ഡാ. ഒരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ടായിരിക്കും അല്ലേ? നമ്മൾ ആർക്കിടെക്ട് ഒരു ആർട്ടിസ്റ്റ് കൂടിയാണ്, അവരൊരു കഴിവായിരിക്കാം ഇതിലൊക്കെ കാണാൻ പറ്റുന്നത് നമുക്ക്. നോർമൽ ബ്രിക്സ് ബൾബിൽ ഹാങ് ഒരു റോപ്പ് വെച്ചിട്ട് ഹാങ് ചെയ്തിട്ടാ ഉള്ളത്.
തീർച്ചയായിട്ടും. അത് എത്രത്തോളം ക്ലിയർ ആയിട്ട് ഇവിടുന്ന് കിട്ടുന്നെന്ന് മനസ്സിലാവുന്നില്ല, എന്നാലും നിങ്ങൾക്ക് കാണാൻ പറ്റും ഹാങ് ചെയ്തിരിക്കുന്ന ലൈറ്റ്സ്.
ആ,
അത് ബ്രിക്സിൻ്റെ ഉള്ളിലാണല്ലേ.
അതെ അതെ. അപ്പൊ ഈ സൈഡിൽ കൊടുത്ത ബ്രിക്സിന് മാച്ച് ആവാൻ വേണ്ടിയിട്ടാണ് ഈ ലാമ്പിലും ഒരു ബ്രിക്സിന്റെ ഒരു മോഡൽ കൊണ്ടുവന്നത്. അപ്പൊ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എല്ലാം യൂണിക് പീസസ് ആയിട്ടാണ് ഈ വീട്ടിൽ കാണാൻ പറ്റിയത്. ഇവിടെ ഞാൻ ഇരിക്കുന്നതിന്റെ പിന്നിലായിട്ടും ചെടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു തോട്ടവാഴ ടൈപ്പ് ചെടികൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ ശരിയായ പേരെന്താണെന്ന് അറിയുമോ?
ശരിയായ പേര് എനിക്കറിയില്ല.
അപ്പോൾ ആർക്കെങ്കിലും അതിൻ്റെ പേരൊന്ന് അറിയെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
അതെ അതെ. അപ്പൊ അതും നല്ല ഭംഗിയാണ്.
വാഴയിലയാണല്ലേ, വാഴയില പോലെ ഉണ്ട്.
അതെ, വാഴയിലേൻ്റെ ഒരു ടൈപ്പില്. അതുപോലെ തന്നെ ആ ഫിഷിനോട് ചേർന്നിട്ട് മുളയും സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ, ഫിഷ് ടാങ്കിന് സൈഡിലായിട്ട്
മുള
എന്താ പറയുക ഈ മുളയ്ക്ക്
മുള തന്നെ. ആ മുള വെറൈറ്റി ഓഫ് മുളാസ് ഉണ്ട്.
അലങ്കാരമുള, അരങ്ക അലങ്കാരമുള, അതാണ് അതിൻ്റെ പേര്.
അതെ അതെ. അപ്പൊ ഈ ഒരു ഏരിയ ഒരു ഓപ്പൺ സ്പേസ് പോലെ സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ, അതായത് മെറ്റൽ പൈപ്പ് ആയതുകൊണ്ട് ഇതിന്റെ ഉള്ളിലൂടെ എയർ ഇങ്ങോട്ടേക്ക് വരും. അപ്പൊ ഇവിടെ വന്നിരിക്കുമ്പോൾ ശരിക്കും ഒരു ഫാനിന്റെ ആവശ്യം തന്നെ ഇല്ല. അത്രയും നല്ലൊരു കൂളിങ്ങും നല്ല കാറ്റും ഒക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ ഈ മുളയൊക്കെ വലുതായി വന്നാൽ ഇതിന്റെ ഒരു കാറ്റും ആ ഒരു സൗന്ദര്യമൊക്കെ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് നോക്കാൻ പറ്റും. ഇവിടെ ഒരു ഗ്ലാസ് ഇട്ടിട്ടുള്ള ഒരു ചെറിയ ടീ ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ഇരുന്നിട്ടായാലും ചായ കുടിക്കുക, ഗസ്റ്റ് വന്നാലും സംസാരിച്ചിരിക്കാനൊക്കെ നമുക്ക് ഈ ഒരു സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
ഇവിടെ ഒരു ട്രൈപ്പോഡോട് കൂടി ഒരു ക്ലോക്ക് ഉണ്ട് അല്ലേ, അടിപൊളിയാണ്.
അതെ, അത് ട്രൈപോഡിന്റെ മോഡലല്ലേ, ചേമ്പിന്റെ അല്ലേ മോഡലില്.
പിന്നെ ഒരു പ്ലാന്റും പിന്നിലായിട്ട്. ചേമ്പിൻ്റെ അല്ല, ഓരോ പ്ലാന്റിനും ഓരോ പേരുണ്ടാവും.
അതെ, ഓക്കെ.
പേരിനി നമുക്ക് പിന്നെ പഠിക്കാം. എന്തായാലും അടിപൊളി ഒരു പ്ലാന്റ് ഉണ്ട് പിന്നിൽ.
ഒരു പ്ലാന്റിന്റെ പോട്ടടക്കം റെക്ടാങ്കിൾ ഷേപ്പും സെയിം കളറും കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ മൊത്തം.
മൊത്തത്തിൽ ഈ ഒരു വീട് സ്ക്വയറോ റെക്ടാങ്കിളോ ആണല്ലോ അല്ലേ?
അതെ അതെ. മാക്സിമം ഈവൻ ബൾബായാലും എന്തെന്നായാലും ആ ഒരു ഷേപ്സ്, ആ ഷേപ്പ് മാക്സിമം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്ത് ആക്സസറീസ് ആയാലും എല്ലാത്തിനും ഒരു സ്ക്വയർ, ആ അതെ, സ്ക്വയർ ഷേപ്പ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
അതെ, ഇത് ലോങ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. ആ ലിവിങ് ഏരിയയിൽ തന്നെയാണ് നമ്മളെ ബെഡ്റൂം, രണ്ട് ബെഡ്റൂം വന്നു. അതുപോലെ തന്നെ നെക്സ്റ്റ് നമുക്ക് ഡൈനിങ് ഏരിയ, കിച്ചൺ ഒക്കെ ഈ ഒരു സൈഡിലേക്കാണ് വരുന്നത്. അപ്പൊ നമുക്കിനി ഡൈനിങ് ഏരിയയിലേക്ക് ഒന്ന് പോവാം. ഇതാണ് ഡൈനിങ് ഏരിയ. ഒരു ആറു പേർക്ക് ഇരിക്കാൻ പറ്റുന്ന തരത്തിൽ ചെയറൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളൊരു നല്ലൊരു ഡൈനിങ് ഏരിയ.
ആ അതെ,
പിന്നെ വാൾ പെയിന്റിങ് ചെയ്തിട്ടുണ്ട്, ചുമരില് ഫ്രെയിം അല്ലെ. പിന്നെ ഇതും നല്ല അല്ലേ?
പിന്നെ അതേപോലെ ഇത് അതൊരു ബ്രിക്ക് ബ്രിക്ക് തന്നെയാണ്.
ആ
ബ്രിക്ക് സീലിങ്ങിലേക്കും കൂടെ അപ്ലൈ ചെയ്ത് നമ്മൾ ഈ light
ആ ആ കണ്ടിന്യൂസ് ആയിട്ടല്ലേ അതിൻ്റെ ഒരു ഭംഗി. ആ ഇതിലൊന്നും ചെയ്തിട്ടില്ല, നാച്ചുറൽ ആ ഒരു കളർ മാത്രമേ ഉള്ളൂ.
natural natural brick natural colour അതിനൊന്നും ചെയ്തിട്ടില്ല.
ആ വേറെ എക്സ്ട്രാ പെയിന്റിങ്സ് ഒന്നും ചെയ്യാണ്ട് നാച്ചുറൽ ആയിട്ട് തന്നെ.
ഉം, ഒന്നുമില്ല.
ഓക്കെ, അപ്പൊ ഇതുള്ളതുകൊണ്ട് കുറച്ച് തണുപ്പൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ?
ആ, അതൊരു കുറച്ച് കൂളായിട്ട് നിൽക്കുന്ന.
കൂളിംഗ് കിട്ടാൻ വേണ്ടിയിട്ട്.
അതെ
ആ ഓക്കെ. ഇപ്പൊ നെക്സ്റ്റ് നമുക്ക് ഇവിടുത്തെ ഡൈനിങ് ഏരിയയോട് ചേർന്നിട്ടുള്ള ഒരു വാഷ് ഏരിയ ആണ്. കുറച്ച് നല്ല സ്പേഷ്യസ് ആയിട്ട് അതേ കളർ തീമിൽ, അതായത് ഡൈനിങ് ഏരിയയിലുള്ള അതേ ഒരു ഗ്രീൻ കൊണ്ടുവന്നിട്ടുള്ളൊരു വാഷ് ഏരിയ. അതായത് ഈ ഒരു വിൻഡോന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് റോഡിൽ വന്ന്, അതായത് ഈ വീട്ടിലേക്ക് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നമുക്കിനി നല്ല അപ്സ്റ്റെയറിലേക്ക് പോവാം അല്ലേ?
ആ ശരി.
അതായത് ഈ ഒരു വീടിന്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്കിപ്പോ തോന്നിയത് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നിട്ട് തന്നെ എല്ലായിടത്തേക്കും ആക്സസ് ഉണ്ട് അല്ലേ? ഈ ഒരു സെൻട്രൽ പൊസിഷനിൽ നിന്നാൽ തന്നെ നമുക്ക് എന്താ ബെഡ്റൂമിലേക്കായാലും ഡൈനിങ് ഏരിയ, കിച്ചൺ, സ്റ്റെയർ കേസിലേക്കും എല്ലാവിടെയും നമുക്കൊരു കമ്മ്യൂണിക്കേഷൻ ക്ലോസ് ആവുന്ന തരത്തിലാണ് എല്ലാം ചെയ്തിട്ടുള്ളത്.
ആക്സസ് ഉണ്ട്. അത് പെട്ടെന്ന് ആ എല്ലാതും കാണാം. അതെ അതെ, എല്ലാത്തിനും. അതെ.
ഓക്കെ, അപ്പൊ നമുക്കൊന്ന് മേലേക്ക് പോവാം.
ഓ,
അപ്പൊ സ്റ്റെയർ കേസും ഇത് എന്തായിരിക്കും മെറ്റീരിയൽ?
ഇത് മെറ്റലെല്ലാം മേക്ക് ചെയ്തിട്ട് സ്റ്റെപ്പ്, പിന്നെ അതിനുശേഷം വുഡിൽ കവർ ചെയ്തതാണ്.
ആ ഓക്കെ ഓക്കെ, ഒരു വുഡൻ ടച്ച് അല്ലേ?
പിന്നെ ലൈറ്റ്സ് കയറുന്നത് അറിയാം, ആ ഹൈറ്റ് ഒന്നും ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി വളരെ ആ ചെറിയ ഹൈറ്റാണ് കൊടുത്തത്.
ഡിസ്റ്റൻസ്. ആ ഓക്കെ ഓക്കെ.
പിന്നെ ലൈറ്റും ആ ലൈറ്റ് ഉള്ളത് കൊണ്ട് വലിയ ആർക്കും ബുദ്ധിമുട്ടില്ലാതെ തന്നെ കയറി പോകാൻ പറ്റും.
സ്റ്റെപ്സിലൊക്കെ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ പിന്നെ ഗ്ലാസിനെ കൊണ്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഗ്ലാസിൻ്റെ ഹാൻഡ് സിമ്പിളായി.
സ്റ്റെയർ കേസ് കയറി കണ്ടിന്യൂസ് ആയിട്ട് വരുവാണ്.
അതെ
അപ്പോൾ ഇവിടെ തന്നെ നല്ലൊരു അടിപൊളി ഹാങ്ങിങ് ലൈറ്റ്സ് അല്ലേ? ഇത് കസ്റ്റമൈസ്ഡ് ആണ് അല്ലേ?
അതെ.
ഓക്കെ, കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള നല്ല അടിപൊളി
ആ പക്ഷെ താഴെ ചെയ്ത വർക്കിന്റെ ബാലൻസ് വന്ന ഗ്ലാസ് കൊണ്ട് ചെയ്തതാണ്.
ആ ഒരു ഷോപ്പ്.
ആ അത് ചെയ്ത ഗ്ലാസിന്റെ
ആ ഓക്കെ ഓക്കെ, എല്ലാം സ്ക്വയർ ഷേപ്പ് തന്നെ, റെക്ടാങ്കിൾ ഓർ സ്ക്വയർ.
ആ സ്ക്വയർ ഷേപ്പിന്റെ.
അതാണ് ഈ ഒരു വീട്ടിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. വേറെ ഷേപ്സ് നമുക്ക് കൊ- കുറവാണ് കാണാൻ വേണ്ടിയിട്ട്.
അതെ,
മാക്സിമം റെക്ടാങ്കിളിലും സ്ക്വയർ ഷേപ്സിലുമാണ് ഇവിടെ എല്ലാ each and every accessories, lights ആയാലും എന്തിനായാലും നമുക്ക് ഒരു ഷേപ്പാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
സ്ക്വയർ ഷേപ്പ്.
നെക്സ്റ്റ് കാണുന്നത് ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള റൂമാണ്. അതായത് ഹോം തിയേറ്റർ ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പൊ സെറ്റ് ചെയ്തിനില്ല, ഇനി ഫ്യൂച്ചറിൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമ്മളത് സെറ്റ് ചെയ്യുന്നുണ്ടാവും. പിന്നെ ഒരു ഇതിന്റെ സീലിംഗ് വേറെ തന്നെ ഒരു തോന്നുന്നുണ്ട്.
ആ ആ കോൺക്രീറ്റ് തന്നെ നമ്മളുടെ ഷീറ്റ് അടിച്ച ആ കോൺക്രീറ്റിന്റെ എഫക്റ്റ് തന്നെയാണ്.
ഇതെന്താ?
അങ്ങനെ തന്നെ ചെയ്യും.
അതായത് അതിന് ശേഷം ഒന്നും ചെയ്തിട്ടില്ല.
ശേഷം ഒന്നും ചെയ്തിട്ടില്ല, കുറച്ച് കളർ വാഷ് ചെയ്തിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ അതൊരു വേറെ തന്നെ ഒരു എഫക്റ്റ് ആയില്ല, ആ ഒരു ചുമരിനൊക്കെ മാച്ച് ആവുന്ന തരത്തില്.
ആ ചുമരിനൊക്കെ അതേ ഒരു ടെക്സ്ചർ പാറ്റേൺ തന്നെ കൊണ്ടുവരാം.
ആ ആ കർട്ടൻ്റെയും സോഫേന്റെ ഒക്കെ ആ ഒരു കളർ കിട്ടി അതുകൊണ്ട്.
ആ ഓക്കെ, ഒരു എല്ലാം ഒരു കളർ തീമിൽ കൊണ്ടുവരിക എന്നുള്ളത്.
ആ ആ ഓക്കെ ഓക്കെ.
ഇവിടെ നിന്ന് നേരത്തെ നമ്മൾ പറഞ്ഞ ആ അവിടത്തേക്ക് നമുക്ക് പുറത്തേക്ക് എൻ്റർ ചെയ്യാൻ പറ്റും.
ആ എല്ലാവിടെയും എല്ലാ റൂമും നമ്മൾ ഗ്ലാസ് വെച്ചിട്ട് പുറത്തേക്കുള്ള ഒരു എൻട്രി കൊടുത്തിട്ടുണ്ട്.
ആ പുറത്തേക്ക് എൻ്റർ ചെയ്യാം. അതെ,
ഓക്കെ.
ആ നേരത്തെ പറഞ്ഞ വുഡൻ ഫ്ലോറിൻ്റെ കണ്ടിന്യൂഷൻ ആണത്. മേലോട്ട് നോക്കിയാൽ മനസ്സിലാവും, സീലിങ്ങിലേക്ക് നോക്കിയാൽ ആ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ.
ആ ആ ശരിയാണ്. അതായത് എല്ലാം ഒരു കണ്ടിന്യൂഷൻ ആണ്.
ആ അതെ അതെ, ഒരു നമ്മൾ നേരത്തെ കാണുന്ന ഓരോ കണ്ടിന്യൂഷൻ്റെ പാച്ചസിലേക്കാണ് ഓരോ സ്ഥലത്തു നിന്ന് കയറി പോകുന്നത്.
ആ ആ അതായത് മെയിൻ നമ്മുടെ എൻട്രൻസ് അല്ലേ വീടിന്റെ?
അതെ.
ഇവിടെ നിന്നിട്ട് നമുക്ക് മെയിൻ എൻട്രൻസ് കാണാൻ പറ്റുന്നത്, അതായത് പുറത്തേക്കുള്ള. പിന്നെ ഒരു വലിയൊരു ചെടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, വലിയ ചെടി.
ഇതില് വീട്ടിൽ കൂടലിന്റെ തലേ ദിവസം ഒരു കിളി കൂട് കൂട്ടി കുട്ടികളുണ്ടായിരുന്നു.
ആ ആ ആ
ഒരു നാല് കുട്ടികളുണ്ടായിരുന്നു. കൂട് അവിടെ കാണാൻ പറ്റും.
ആ കൂടുണ്ട്, അതവിടെ കിടക്കുന്നുണ്ട് ഒരു ചെറിയ കൂട്.
അതെ
ഓക്കെ. ആ ഈ ഒരു ഓപ്പൺ സ്പേസ് നമ്മളിപ്പോ താഴെ കണ്ട ഡൈനിങ് ഏരിയ, അതായത് കിച്ചണാണ് നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. അപ്പൊ ഇതിനെ കൊണ്ടുള്ള എന്തായിരിക്കും? അതെ,
അതെ, കിച്ചൺ. നമുക്കിപ്പോൾ ഇവിടെയുള്ള ഒരാൾക്കും അങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, അവിടുന്ന് കാര്യങ്ങൾ പറയാം.
ആ അതായത് സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മൾ മേലെയാണെന്നുള്ളൊരു ഫീൽ ഉണ്ടാവില്ല.
സെക്കൻഡ് ഫ്ലോറിലാണെന്ന് ഫീൽ ചെയ്യത്തില്ല.
നമുക്ക് എന്താ വേണമെങ്കിലും കിച്ചണിലേക്ക് ഡയറക്റ്റ് വിളിച്ച് പറയാൻ.
ആ പറയാം. അതെ അതെ.
അതായത് ഇവിടെ ഇപ്പൊ ക്രിയേറ്റീവ് റൂമിലും ശരി, കുട്ടികളൊക്കെ ആണെങ്കിൽ ഇവിടെ ഉണ്ടാവും.
ആ അവിടെയാണ് പഠനമൊക്കെ ഇവിടെ തന്നെയാണ്.
അപ്പൊ മക്കളെയൊക്കെ ആ ആ
അപ്പം ഇവിടുന്ന് ജസ്റ്റ് അങ്ങോട്ടേക്ക് പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
ആ അതെ,
അവർക്ക് അവരെ വേണമെങ്കിലും ശ്രദ്ധിക്കാൻ പറ്റും.
ആ ആ
അതായത് വേറൊരു ഭാഗത്താണ് ഇരിക്കുന്നത് എന്നുള്ള ഫീൽ ഉണ്ടാവില്ല.
ഫീൽ ഉണ്ടാവില്ല. അതെ, ഓക്കെ. അതെന്തായാലും നല്ലൊരു ഐഡിയ ആണല്ലേ.
ആ ഒരു
ആ ഓക്കെ. അങ്ങനെ അതുപോലെ തന്നെ ഈ ഹാങ്ങിങ് ലൈറ്റ്സ് ഇതും കസ്റ്റമൈസ് ആയിട്ട് ചെയ്തു. ഓക്കെ.
അതെ.
പിന്നെ ഒരു ഗ്ലാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്, നല്ലൊരു ആർട്ട് വർക്ക് ആയിട്ട്.
ആ ഇത് നമ്മളൊരു ഒരു സ്റ്റെയിൻ ഗ്ലാസ് ആണത്.
ആ
നമ്മളിവിടെ നിന്ന് ഈ ഒരു സ്ഥലത്തൊരു കുറച്ചൊരു ഭംഗിയായിട്ട് കളർഫുള്ളായിട്ടൊരു സ്ഥലം തോന്നാൻ വേണ്ടി നമ്മൾ തന്നെ നമ്മളെ ഫേമിൽ തന്നെ ചെയ്ത സാധനമാണ്.
ഓക്കെ ഓക്കെ.
ബെൽജിയം ഗ്ലാസ്സിനാണ്, ചെറിയ പീസ് പീസ് ഗ്ലാസ്സുകളോട് ചെയ്തതാണ്.
ഇതേ ബ്രിക്സ് തന്നെ ഇവിടെയല്ലേ?
ആ ആ ടൈല് തന്നെ കണ്ടിന്യൂഷൻ ഒട്ടിച്ചതാണ്.
ആ ആ ആ.
അപ്പോൾ എങ്ങനെയുണ്ട് ഫ്രണ്ട്സ് ഈ വീട്ടിലെ കാഴ്ചകളൊക്കെ? അഭിലാഷിൻ്റെയും മേഘയുടെയും സ്വപ്ന വീട്ടിലെ കാഴ്ചകൾ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ആർക്കിടെക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്. അവരുടെ കൂടെ ഒരു നല്ല ആർട്ട് ടീം തന്നെയുണ്ട്.
അപ്പോൾ ഒരു വീടുണ്ടാക്കുന്നതിലുപരി എന്തെങ്കിലും ആർട്ട് വർക്ക് കൂടി വേണമെങ്കിൽ കസ്റ്റമൈസ്ഡ് ആയിട്ട് നമുക്ക് ചെയ്തു തരാൻ പറ്റും.
അതെ, ഈ വീടിൻ്റെ ഓരോ ആക്സസറീസും അവർ ആ രീതിയിൽ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് എഫേർട്ട് എടുത്ത് സമയം എടുത്തിട്ട് വൃത്തി, അതെ വളരെ വൃത്തിയായിട്ട്
ഈ ഒരു വീട്ടിൽ ഞങ്ങൾ കാണിച്ചു തന്ന ഓരോ ഹാങ്ങിങ് ലൈറ്റ്സ് ആയാലും വാൾ പെയിന്റ്സ് ആയാലും ഗ്ലാസ് വർക്ക് ആയാലും എല്ലാം ഈ ഒരു ടീം തന്നെ ചെയ്തതാണ്. അപ്പോൾ യുണിക് ആയിട്ടുള്ള ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും.
തീർച്ചയായിട്ടും.
അതെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും ഞങ്ങൾ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തോട് നിങ്ങൾക്ക് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം.
അതെ,
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് എല്ലാവരും ഇനിയും കാണാം.
ഓക്കെ.
ബൈ.
എല്ലാവർക്കും ബൈ.